Hello, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഏതപ്പന്റെയും ഡോണുവിന്റെയും നല്ലൊരു മൈൻഡ് സെറ്റ് ആയതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് കളിക്കുന്നുണ്ട്. സാധാരണ ഇവർ രണ്ടുപേരും ഒരുമിച്ചിരുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അവിടെ ഒരു അടി പൊട്ടേണ്ടതാണ്. ഇന്ന് എന്താണെന്നറിയില്ല, രണ്ടുപേരും കൂടി ഒരുമിച്ച് ടോയ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്താണ് കളിക്കണത്. ഇനി എപ്പോഴാണ് യുദ്ധം വരാന്നുള്ളത് അറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഇപ്പോൾ 2-3 ദിവസമായിട്ടാണ് ഈ ഒരു ഗസ്റ്റ് നമ്മുടെ പറമ്പിലേക്ക് വരുന്നത്. സത്യത്തിൽ ഇത് അപ്പുറത്തെ വീട്ടിലെ കോഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏതപ്പനും ഡോണപ്പനും ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ സൗണ്ട് കേൾക്കാനും, ഇതിന്റെ ഒപ്പം തന്നെ അവരും സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ ഇതിനെ അഴിച്ചിടുമ്പോൾ നമുക്ക് സൗണ്ട് കേട്ടിട്ട് നമ്മൾ മതിലിന്റെ ആ എതയുടെ അവിടെ പോയിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കും. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര ബോണ്ടായതുകൊണ്ടാണോ എന്നറിയാൻ പാടില്ല, ഇപ്പം ആ കോഴി മതിലൊക്കെ ചാടി ഞങ്ങളുടെ പറമ്പിലേക്കും വരുന്നുണ്ട്. എന്തായാലും അത് ഇവർക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇതിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ എന്റെ പപ്പയുടെ ബ്രദറും അവരുടെ പിള്ളേരും കൂടി ബലൂണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബലൂണൊക്കെ പിടിച്ച്, ഒരു ബലൂൺ മറ്റേ ഹൈഡ്രജൻ ബലൂൺ ആയതുകൊണ്ട് തന്നെ അത് ഫാനിന്റെ ഇടയിൽ കുടുങ്ങി അത് പൊട്ടിപ്പോയിട്ടോ. പിന്നെ ആകെ ഉള്ളതാണ് ഇത്. അത് വെച്ചിട്ട് കളിക്കായിരുന്നു കേട്ടോ. ഡോണുവിന്റെയും ഏതപ്പന്റെയും ഫ്രണ്ടാണ് കേട്ടോ നമ്മുടെ റയാൻ, എന്റെ പപ്പയുടെ ബ്രദറിന്റെ മോനാണ്. അപ്പോൾ അവന് സ്കൂൾ ഹോളിഡേയ്സ് ഉള്ള സമയത്തൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരും കേട്ടോ, ഒരുമിച്ചിരുന്ന് ഇവന്മാരുടെ കൂടെ ഇരുന്ന് കളിക്കാൻ. അങ്ങനെ കുറേ നേരം കളിച്ച് കഴിയുമ്പോഴത്തേക്കും ഏതപ്പന് ബോറടിക്കും, ഏതപ്പൻ പിന്നെ സൈഡാവും കേട്ടോ. അതേപോലെ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും മൂന്നാൾക്കും ബോറടിക്കും, പിന്നെ TV വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഡോണുവിന്റെ ഹെയർ കട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഞാനാണ് വെട്ടിയത്. അത്യാവശ്യം നല്ല ഭംഗിയുണ്ടെന്നാണ് ഞാൻ സ്വയം വിചാരിക്കുന്നത്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ബോറുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പം ഞാൻ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ അമ്മ കുറച്ച് മാവൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞാൻ ദോശ ചുടാലോ എന്ന് വിചാരിച്ചിട്ട് ദോശ ചുട്ടു. അപ്പോൾ അതിന്റെ സൈഡിൽ അതേ നമ്മുടെ ബ്രെഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡും ബുൾസയും അതേപോലെ പിള്ളേർക്ക് മുട്ടയും കൂടി പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്കൊരു സംഭവം കൂടി പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് നമ്മുടെ അഗാരോന്റെ ഗ്രാൻഡ് എഗ് ബോയിലർ ആൻഡ് പോഷറാണ് കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 8 മുട്ട ഒരുമിച്ച് പുഴുങ്ങാൻ പറ്റും കേട്ടോ. ഇത് പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് മൊത്തത്തിൽ. നല്ലൊരു സംഭവം തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ഒരു കോഡുണ്ട്. അതേപോലെ തന്നെ ഇതിന് കുറച്ച് ട്രേയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇതാണ് ഇതിന്റെ മെയിനായിട്ടുള്ള ടോപ്പ് പോർഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിന്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈബർ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല സ്ട്രോങ്ങും കാര്യങ്ങളാണ്. 2 ഹോളുണ്ട്, അത് ആവി പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ട്രേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോഷറും അതേപോലെ തന്നെ ബുൾസൈ കാര്യങ്ങൾ ആവിയിൽ എന്തൊക്കെ വേവിക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ട്രേ ആണ് കേട്ടോ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ 8 മുട്ട ഒരുമിച്ച് പുഴുങ്ങാവുന്ന സംവിധാനം. ഇത് ആ ഒരു മുട്ടകൾ ഇങ്ങനെ വെക്കാനായിട്ടുള്ള ട്രേ ആണ് കേട്ടോ. ആ ഗ്യാപ്പിൽ ഓരോ മുട്ട വെച്ച് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷറിംഗ് കപ്പാണ് കേട്ടോ. ഇതിൽ ഓരോ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിക്കാനായിട്ട്. പിന്നെ അതിന്റെ ബാക്ക് പോർഷൻ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മൊന പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ട നമ്മൾ വെക്കുന്നതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്താൻ വേണ്ടിയിട്ടാണ്, അതിന്റെ എയറൊക്കെ പോകാനായിട്ട്. പിന്നെ വാറൻറ്റി കാർഡ് ഉണ്ട്. അതേപോലെ തന്നെ യൂസർ മാനുവൽ ഉണ്ട് കേട്ടോ. നമുക്കിത് നോക്കിയിട്ട് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് അറിയാൻ പറ്റും.
അപ്പോൾ ഇതാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഹീറ്റിംഗ് പ്ലേറ്റ് കേട്ടോ. ഇതിലാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. നമ്മളിത് ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ, അതായത് നമുക്ക് ഏത് ഓപ്ഷനാണ് മുട്ട ഇങ്ങനത്തെ മുട്ടയാണ് പുഴുങ്ങിയെടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കുക. ആ മുട്ട വെക്കുന്ന ആ ഒരു ട്രേ അതിൻ്റെ മേലെ എടുത്ത് വെക്കുക. നമുക്ക് 8 മുട്ട വേണമെങ്കിൽ വെക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ആകെ ഒരു മുട്ടയുടെ ആവശ്യമുള്ളൂ. അതേപോലെ ആ മെഷറിംഗ് കപ്പിൻ്റെ താഴ്ഭാഗത്തുള്ള ആ മൊന വെച്ചിട്ട് ജസ്റ്റ് മുട്ടയുടെ അവിടെ ഒന്ന് കുത്തുക. അതിന് എയർ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതേ കണ്ടില്ലേ, ഇങ്ങനെ ഒരു കുഞ്ഞൊരു ഓട്ടയാണ് ഉണ്ടാവുക. എന്നിട്ട് നമ്മളത് ആ ട്രേയുടെ മേലെ വെക്കുക കേട്ടോ. പിന്നെ ആ ടോപ്പ് പോർഷൻ കൊണ്ട് നമ്മളത് ക്ലോസ് ചെയ്തിട്ട് സ്വിച്ച് ഓൺ ആക്കിയാൽ മാത്രം മതി കേട്ടോ. അതേ കണ്ടില്ലേ, നല്ല രീതിക്ക് ആവിയൊക്കെ ഇങ്ങനെ പറന്നിട്ട് ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ, അതായത് മൊത്തത്തിലങ്ങ് പുഴുങ്ങി കഴിയുമ്പോൾ ഇത് സംഭവം ഓഫാവും. അപ്പോൾ അതേ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് ഇതേ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിത് തൊണ്ട് പൊളിച്ച് നോക്കാവേ. നമുക്ക് എങ്ങനത്തെ രീതിയിൽ വേണമെങ്കിലും, അതായത് ചിലർക്ക് ഇങ്ങനെ അധികം ഹാർഡായിട്ട് പുഴുങ്ങാത്ത മുട്ടയായിരിക്കും ഇഷ്ടം, സോഫ്റ്റായിട്ട് പുഴുങ്ങണം, അതിനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ബുൾസൈ അടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ദേ കുറച്ച് വെള്ളം ഓൾറെഡി ഞാൻ അതിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ട്രേയിൽ മുട്ട ഞാനിങ്ങനെ പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. നമ്മൾ ബുൾസൈയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒഴിക്കൂലേ, അതേപോലെ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മറ്റേ ട്രേ നമ്മൾ 8 മുട്ട വെക്കുന്ന ആ ട്രേ ഉണ്ടല്ലോ, അത് വെക്കുക. അതിൻ്റെ മേലെ ദാ ഈ ഒരു ട്രേയും കൂടി വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ആവുന്നതാണ്, അധികം സമയമൊന്നും എടുക്കില്ല കേട്ടോ. മാക്സിമം എല്ലാം കൂടി, അതായത് ഹാർഡായാലും ഏതായാലും ഒരു 50 മിനിറ്റ്സ് ആണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ബുൾസൈ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട്, അതായത് നമ്മൾ എണ്ണയൊന്നും യൂസ് ചെയ്യാത്ത ആവിയിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്കിതിൽ കിട്ടും കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ രണ്ട് സംഭവങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ ദേ മുകളിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഹാർഡ് മുട്ടയും അതേപോലെ തന്നെ ബുൾസൈയും റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ട്രേ കാര്യങ്ങളൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ നമ്മൾ നോർമലി പാത്രങ്ങളൊക്കെ കഴുകുന്ന പോലെ തന്നെ കഴുകാവുന്നതാണ് കേട്ടോ. വെള്ളമൊക്കെ അടിച്ച് കഴുകാവുന്നതാണ് ട്രേകൾ മാത്രം. ഈ ഒരു ഹീറ്റിംഗ് പ്ലേറ്റ് ഇതിൻ്റെ ബേസ് നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ കഴുകാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു തുണി എടുത്തിട്ട് ആ വെള്ളമൊക്കെ ഒപ്പി അങ്ങ് കളഞ്ഞ് നല്ലപോലെ ഡ്രൈ ആക്കി ക്ലീനാക്കി വെക്കുക കേട്ടോ. ഇത് മാത്രമാണ് വെള്ളമടിച്ച് കഴുകാൻ പാടില്ലാത്തത്. ബാക്കി എല്ലാ ട്രേസൊക്കെ വെള്ളത്തിൽ കഴുകാവുന്നതാണ്. പിന്നെ ഏത് നമ്മൾ ആ ട്രേ ആയാലും ഏതായാലും കഴുകിയതിന് ശേഷം നല്ലപോലെ ഡ്രൈ ആക്കിയിട്ട് വേണം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് ഇതേ നമ്മളൊന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ കണ്ണാടിയുടെ മുന്നിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിച്ചോരോ ഗോഷ്ടിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഇതിപ്പനെയും ഡോണുവിനെ റെഡിയാക്കിയതിന് ശേഷമാണ് ഞാൻ റെഡി ആവാറുള്ളത്. അപ്പം ഞാൻ മേക്കപ്പ് എന്ന് പറയാനായിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണ് മാത്രമേ എഴുതിയിട്ടുള്ളൂ കേട്ടോ, വേറൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ദേ ഡോണു റെഡി ആയിട്ടുണ്ട്. ഡോണു റെഡി ആയിട്ട് ഞാൻ ദേ ഓൾറെഡി TV വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടിവിയിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അധികം സ്ക്രീൻ ടൈമൊന്നും കൊടുക്കാറൊന്നുമില്ല, എന്നാലും കുറച്ച് സ്ക്രീൻ ടൈം കൊടുക്കും, പിള്ളേർക്കൊക്കെ വേണ്ട ഒരു എൻജോയ്മെൻറ്റൊക്കെ.
അപ്പോൾ ദേ ഞാൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മുടി എങ്ങനെ കെട്ടുമെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. വല്ലാണ്ട് അഴിച്ചിടാനൊന്നും പറ്റുന്നില്ല. കാരണം അഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ വലിച്ചാകെ തവിട് പൊടിയാക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കിട്ടിയ ഒരു ബണ്ണ് വെച്ചിട്ട് മൊത്തത്തിൽ അങ്ങ് ഒതുക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഫുള്ള് ബേബി ഹെയേഴ്സാണ്. അത് കാരണം തന്നെ ഫ്രണ്ട് പോർഷൻ കാണാൻ ഒരു മേനയില്ല കേട്ടോ. അങ്ങനെ ദേ ഏതപ്പൻ അല്ല സോറി ഡോൺ എൻ്റെ ഒക്കത്ത് കയറി ഇരുന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കണുണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അപ്പം എൻ്റെ ഒക്കത്ത് കയറണം. പിന്നെ അതേ കഴിഞ്ഞ ദിവസം ഐഷു ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഒരു കുഞ്ഞ് ഫോൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് നൊസ്റ്റു അടിച്ചു. ഇതിൽ ധൂമ്പച്ചാലയൊക്കെ പാടി പാട്ട് വെച്ചിട്ട് നമ്മളൊക്കെ എന്തോരം കളിച്ചിട്ടുള്ളത്. 90s കിഡ്സിനാണെന്നുണ്ടെങ്കിൽ ഇതൊരു നൊസ്റ്റു തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ പോണ വഴിക്ക് അമ്മാമ്മേനെയും കയറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മാമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോയത്. ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിലിരുന്ന് മടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അമ്മാമ്മയുടെ മേത്തേക്ക് വീണേക്കാണ് കേട്ടോ ഡോണു. ഡോണുവിനാണെങ്കിൽ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഒരു തണ്ണിമത്തനും കൂടി വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. ഇപ്പം എന്താ ചൂട് എൻ്റെ ദൈവമേ, ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ചൂടുണ്ടോ? എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഭയങ്കര ചൂടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് തണ്ണിമത്തനും അതേപോലെ ഇച്ചിരി പഞ്ചസാരയും കൂടി കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പഞ്ചസാര എന്നോട് കഴിക്കരുതെന്നാണ് എൻ്റെ കെട്ടിയാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് ഫുള്ള് ഞാനല്ല കേട്ടോ കഴിച്ചിരിക്കുന്നത്, അത് വേറെ കാര്യം. പക്ഷെ എനിക്കിഷ്ടമാണ് കേട്ടോ ഈ തണ്ണിമത്തന്. അത് എത്ര മധുരം ഉണ്ടെങ്കിലും ഒരു ഇച്ചിരി പഞ്ചസാരയും കൂട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ വേറൊരു രസം തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ദേ അപ്പാപ്പനും മോനും കൂടി ഭയങ്കര വർത്താനത്തിലാണ് കേട്ടോ. എന്നെ കൊതുക് കടിച്ച് അപ്പാപ്പാന്ന് പറഞ്ഞിട്ട് ചെയ്തപ്പോൾ ഞാൻ നോക്കുമ്പോൾ അപ്പാപ്പൻ്റെ അടുത്തേക്ക് ഓടി ചെന്നേക്കാണ്. അപ്പോൾ അപ്പാപ്പന് ജസ്റ്റ് ഒരു ഉള്ളിയൊക്കെ എടുത്ത് അരച്ചു കൊടുക്കുകയാണ് കൊതുക് കടിച്ചു കൊടുത്തിട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ആശാനെ കാണാനില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സിറ്റ് ഔട്ട് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ആൾ മണ്ണൊക്കെ വാരിയിട്ട് ദോശ ഉണ്ടാക്കി കളിക്കുകയെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ പിന്നെ വല്ലാണ്ട് ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. ദോശയെങ്കിൽ ദോശ എന്തെങ്കിലും ഉണ്ടാക്കി കളിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മുടെ ഇതായിട്ടുള്ള ടൈമാണ്, അതായത് അമ്മയും മക്കളുടെയും ടൈമാണ്. വല്ലപ്പോഴൊക്കെയാണ് ഇവന്മാർ ഒരുമിച്ച് നല്ല മൂഡിൽ കിട്ടുള്ളൂ കളിപ്പിക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര അലമ്പായിരിക്കും കേട്ടോ. നല്ല മൂഡിൽ കിട്ടുന്ന സമയത്ത് ഞാൻ ഇതേപോലെ വീഡിയോ ഒക്കെ എടുക്കും. അങ്ങനെ എടുത്തിട്ട് ചാച്ചന് അയച്ചു കൊടുക്കും. ചാച്ചൻ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് മിസ്സാവും കേട്ടോ. അങ്ങനെ ഇവന്മാരുടെ കളിയൊക്കെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അതായത് അടിയൊന്നും പിടിച്ചില്ല, വഴക്ക് കൂടിയില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാരുടെ കൂടെ ഇരുന്ന് കളിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷെ വഴക്ക് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോവും, എൻ്റെയും കയ്യിൽ നിന്ന് പോവും, എല്ലാം കൂടി ആകെ അലമ്പാവും കേട്ടോ. അങ്ങനെ ഞാൻ ഇവരുടെ കൂടെ കുറേ നേരമൊക്കെ ഇരുന്ന് കളിച്ചു. അവസാനം ചെറിയൊരു അടി പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ ഇതപ്പനെ ഞാൻ എടുത്ത് ഉറക്കി കേട്ടോ. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരേക്കും thanks for watching. Bye.